നദീംകാ, അപ്പൊ ഇത് ഇങ്ങനെ കൊണ്ടുപോകാതെ ഇങ്ങനെ എടുത്താണ് കൊണ്ടുപോയാൽ പോരെ? എന്തിനാ ഇങ്ങനെ ആക്കണേ?
അതാണ് അധികം എല്ലാവരും നമ്മളോട് ചോദിക്കാം. റൈസ് ഇപ്പം ഇങ്ങനെ ഒരു 15 കരിക്കോ അല്ലെങ്കിൽ 10 കരിക്കോ ഇങ്ങനെ എടുത്തിട്ട് ഒരുമിച്ച് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ എത്ര സ്പേസ് നമ്മളിതിന് കളയണം?
ഞാൻ സിംഗിളായിട്ട് ഫ്ലൈറ്റ് വിളിക്കേണ്ടി വരും.
പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഇത് റോ ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതിന് ഷെൽഫ് ലൈഫ് എത്ര ദിവസം കിട്ടും?
അത് ശരി, നമുക്കിപ്പോ വീട്ടിൽ തന്നെ 2 ദിവസം വെക്കാൻ കഴിയില്ല.
പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പത്തെ വേഗം ഇത് വരും.
അതെ അതെ, അപ്പൊ തന്നെ അത് കേടുവന്നിട്ടുണ്ടാവും.
ഇനി ഇതിൻ്റെ ഇവിടൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും പെട്ടെന്ന് തന്നെ കേട് വരാനുള്ള സാധ്യത പെട്ടെന്ന് കൂടുതലാണ്.
ആ ആ ഓക്കെ ഓക്കെ, ബുദ്ധിമുട്ടാവും. ആ ഓക്കെ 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 ഓക്കെ,
അപ്പോൾ ഇതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ഷെല്ലൊക്കെ ഔട്ടർ ഷെല്ലൊക്കെ റിമൂവ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ വെള്ളം മാത്രം നമ്മൾ എടുത്തിട്ട് പാക്ക് ചെയ്യുന്നു.
കുപ്പിയിലാക്കാണ് പാക്ക് ചെയ്യുന്നത്. ഓക്കെ, ആ
അപ്പോൾ ഈ പാക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിലാകെ എത്ര ഈ വെള്ളം നമ്മൾ 200 250 ml വെള്ളം
ഇത് കറക്റ്റ് ഇതിത്തെ അത്രയും വെള്ളത്തിലുണ്ടാവും അല്ലേ?
ഉണ്ടാവും. വെള്ളം ഇതല്ല നോർമലി let's ഇപ്പോൾ ഒരു കരിക്കിൽ ചിലപ്പോൾ 200 250 ml വ്യത്യാസം വന്നേക്കാം.
നോർമൽ കോമൺലി കിട്ടുന്ന, അതെ. ആ ആ ഓക്കെ, ആ നോർമലി കോമൺലി കിട്ടുന്നത് 200 ml കിട്ടും.
ബോട്ടിൽ കറക്റ്റ് 200 ml നമ്മൾ എന്ത് ചെയ്യും, ബോട്ടിൽ നമ്മൾ 200 ml 200 ml.
ഓക്കെ Okay okay, ആ ആ
ഒരു ബാച്ച് വൈസ് തന്നെ ടേസ്റ്റ് ചിലപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും.
ആ ഓക്കെ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ചില സമയത്ത്
കാരണം ഇപ്പോൾ ഈ തോട്ടം ഇപ്പോൾ ഇവിടുന്ന് എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഏകദേശം ആൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും ചിലപ്പോൾ ഇവിടെ കിട്ടുന്നതും ഇത് ചെയ്യുന്നുണ്ടാവും.
കിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ, ഡിഫറൻസ് ഉണ്ടാവും.
ചിലപ്പോൾ ചില ഏരിയകളിൽ നിന്ന് വരുമ്പോൾ ചെറിയ ഡിഫറൻസസ് എന്തായാലും വരുന്നുണ്ടാവും.
അതെ, ഓക്കെ, അതാ ഒരു ഒറിജിനാലിറ്റി കാരണമാണ് അല്ലേ?
പക്ഷേ അതെ അതെ അത് ഒറിജിനാലിറ്റിയാണ്.
അതെ അതെ,
കാരണം അതിനെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ന്യൂട്രലൈസ് ചെയ്യുന്നില്ല. അതായത് ഒരേ ഒരുമിച്ച് ആക്കിയിട്ട് നമ്മളൊരു ബാച്ച് അങ്ങനെ ചെയ്യുന്നില്ല.
മനസ്സിലായി. ആ ഓക്കെ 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 ഓക്കെ, ആ ഓക്കെ,
പക്ഷേ ബാച്ച് വൈസ് നമ്മൾ ബാച്ച് ആയിട്ട് തന്നെ പാക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഓരോ ബാച്ച് ആയിട്ട് തന്നെ എപ്പോഴും packing ചെയ്യുന്നുണ്ടാവും.
ഈ ഒരേ ബാച്ചായിട്ട് പാക്ക് ചെയ്യും. Okay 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 okay.